Action.
Hello guys, welcome back to our YouTube channel. അപ്പം ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് പിന്നെ എറണാകുളത്ത് ഒരു ഫോറസ്റ്റ് ഏരിയയിലാണ്, ഫോറസ്റ്റ് റിസോർട്ടിലാണ്. അപ്പം ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് നന്ദൂട്ടി
ഗൈസ്, ഇവിടെ നിങ്ങൾക്ക് ഞാൻ സ്വിമ്മിംഗ് പൂൾ കാണിച്ചു തരാം.
ഇവിടെ നിൽക്കൂ. അപ്പം ഇന്നത്തെ ഇതെന്ന് പറയുന്നത് നന്ദപ്പനൊരു പിന്നെ ഒരു ആഡ് ഷൂട്ടിന് വേണ്ടിയിട്ട് വന്നതാണ്, ഓയിലിൻ്റെ, ഹെയർ ഓയിലിൻ്റെ. അപ്പം അതിനാണ് നമ്മളിങ്ങോട്ട് വന്നത്. വന്നപ്പോൾ നല്ല പീസ്ഫുള്ളായിട്ടുള്ള പ്ലേസും കാര്യങ്ങളൊക്കെയാണ്, നല്ല രസമുണ്ട്. അപ്പം എല്ലാം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. പിന്നെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ കുട്ടി വീഡിയോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. കണ്ടോ,
ഇതാണ് സ്വിമ്മിംഗ് പൂള്. സ്വിമ്മിംഗ് പൂളിൽ കയറാൻ പറ്റത്തില്ല.
അവിടെ സ്വിമ്മിങ് പൂൾ ഉള്ളതിൻ്റെ ഇതിലാണ് മാഡം അങ്ങനെ ഇരിക്കുന്നത്. പിന്നെ
പിന്നെ ചേച്ചി
പിന്നെ നീ നോക്ക്, ഇതിപ്പം നമ്മുടെ ഇതായിപ്പം നമുക്ക് തന്നേക്കുന്ന റൂം. അപ്പം ഫസ്റ്റ് റൂമിൽ നിന്ന് തുടങ്ങാം.
ഗൈസ്, അങ്ങനെ ഞാൻ TV കാണാൻ പോവാണ്. ടിവിയുടെ ഓണാക്കമ്മേ.
പിന്നെ നന്ദപ്പം വായോ ഞാൻ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് കണ്ടോ ആറോ എന്തോ സാധനമുണ്ട്, ചെറിയൊരു ബോട്ടൊക്കെ കിടപ്പുണ്ട് അങ്ങ് അറ്റത്ത് കാണാൻ പറ്റുന്ന കണ്ടോ. പിന്നെ നല്ല രസമുണ്ട്, നല്ല വ്യൂ ആണ്. പിന്നെ അങ്ങോട്ടൊക്കെ വേറെ സ്ഥലമുണ്ട്, അങ്ങോട്ടൊക്കെ കാണിക്കാം. അപ്പം ചേട്ടനും ദിലീപ് അണ്ണനൊക്കെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ കൂട്ടത്ത്. അപ്പം ഇവിടെ ഇരിക്കും കുഞ്ഞ്, അവർ നമ്മളിവിടെ ആക്കിയിട്ട് അവർ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അങ്ങനെ പോയതാണ്. ഫുഡ് വേണോ? അപ്പോൾ ഫുഡ് കഴിക്കാം. അങ്ങനെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യുവാണ്. ഇനിയിപ്പോൾ ഉടനെ ഉണ്ട് നന്ദുവിൻ്റെ ഷൂട്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഉടനെ കാണിക്കാം.
കാണിക്കാൻ പോവാം.
ഇവിടെ നന്ദു ഭയങ്കര ടെററാണ് കേട്ടോ.
ചേട്ടന്റെ കൂടെ വരണ്ട, ചേച്ചി പറഞ്ഞിട്ട് വന്നാ മതി.
ഇല്ല,
മതി, പറഞ്ഞെടുത്തോളം മതിയെന്ന്.
എടാ അങ്ങനല്ലടാ,
നിങ്ങളൊക്കെ ഉടായിപ്പോളാ.
ഇതല്ലടേ ഞാൻ ഉദ്ദേശിച്ചേ. അമ്മ താഴോട്ട് കൊണ്ടുപോട്ടെ.
എവിടെയെന്ന് പറ.
അമ്മ അടുത്താ തുടങ്ങിയ
എന്റെ അടുത്ത് പറഞ്ഞ എന്താ?
അടിച്ചു തരും.
അടിക്കൂ പിന്നെ ചുമ്മാ പറ്റിക്ക.
ഒറ്റ അടി തരത്തുള്ളെന്ന് പറ.
അടിച്ചോക്കി പോടാ.
അമ്മ അടിക്കമ്മ.
വേണ്ടടാ, പാവോടാ അവൻ.
ഒറ്റ കൊടുത്തേ, ഒരടി കൊടുക്ക് ചേട്ടേ, ഒരടി കൊടുത്തേ.
ധൈര്യം ഉണ്ടെങ്കിൽ അടിച്ചേ നോക്കട്ടെ.
നമ്മുടെ കണ്ണൻ്റെ അത്രയേ ഉള്ളൂ അവൻ, അടിക്കണ്ട.
ഒന്ന് അടിച്ചേ നോക്കട്ടെ, നോക്കട്ടെ.
കണ്ടോ?
അമ്മ
അമ്മയുടെ വ്ലോഗിൽ എന്തേലും പറയാനുണ്ടോ?
ഇല്ല, ഈ ചെറുക്കനെ അടിക്കും.
അയ്യോ
ഈ ചെറുക്കനെ അടിക്കുന്നു.
ഇവിടെ പോയോ?
കൈ ചെറുക്കനെ എന്നെ ഒന്ന് അടിച്ചേ നോക്കട്ടെ.
വീഴല്ലേ കുഞ്ഞ്, വീഴല്ലേ കുഞ്ഞ്,
എന്നെ അടിച്ചാണ്ടല്ലോ.
അമ്മ അമ്മ അടിക്കും.
പാവോടാ അവന്. ഞാൻ ഇങ്ങനെ അടിക്കൂടാ?
എങ്ങനെങ്കിലും അടിക്കും.
ഇല്ലടാ.
ഈ കമ്പ് വെച്ചിട്ട്.
ഇത് നമ്മളിതാ ഇതാ കാണുന്നത് മലയാറ്റൂർ മലയാണ് കേട്ടോ. അപ്പം എന്തോ ലെവനോ നമുക്ക് പറഞ്ഞു തന്നേക്കുന്നത്. നമ്മൾ അതിന്റെ അടുത്താണ് കേട്ടോ നിൽക്കുന്നത്. എന്തോ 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 പ്രശ്നം എന്തുവാ?
തായ് ചെരുപ്പ് ഊരി പോന്നു.
ഊഫ്. ഇട്ടുതരാടാ, അമ്മ ഇട്ടുതരല്ലോ. ഓക്കെ ആയോ?
വാ, നമുക്ക് അങ്ങോട്ട് പോവാം.
പോവാം. തോ നമ്മുടെ നന്ദുട്ടൻ്റെ ഊഞ്ഞാലി കിടപ്പുണ്ട് കേട്ടോ.
പിടിക്കൊന്നും കൂടാ.
അവിടെ ഷൂട്ട് കിടക്കുവാണ്.
നോക്ക്, എന്നാ ഇത് വേണമെങ്കിൽ പിടി, ഇതാ.
ആ ആ ആ കുനിയണ്ട കുനിയണ്ട കുനിയണ്ട.
കുനിയണ്ട, നേരെ ഇരുന്നാ മതി. വെള്ളം കയ്യിലെടുക്കണടേ. മണപ്പിച്ച് നോക്കിയിട്ട് സൂപ്പർ മണമെന്ന് പറ.
സൂപ്പർ വേണം.
അങ്ങനെയല്ല മക്കളെ, മണപ്പിച്ചിട്ട് നോക്കി ഇങ്ങനെ ആ ആ സാധനം പറഞ്ഞു.
ഇവിടെ ക്യാമറയിലേക്കില്ലേ?
അത് സത്യം.
അമ്മ, എനിക്ക് വെള്ളം ഇഷ്ടപ്പെട്ടു.
വെള്ളം വേണം എനിക്ക് തരാം.
അതല്ല, ഈ വെള്ളം കുടിക്കാൻ.
ഒരു മിനിറ്റിലേക്ക് ഓഫാക്കിയ.
എന്തിനാ? ഇതെന്റെ ബാക്കിൽ.
നിന്റെ ഫോണാണോ?
നെയ്മർ
ഒരു മിനിറ്റ് പോയി. ആക്ഷൻ.
അങ്ങനെ ഗൈസ് ഇവിടെ നൈറ്റായി കേട്ടോ. ലൈറ്റ് കിട്ടിയേക്കുവാണ്. അകത്ത് ഷൂട്ട് നടക്കുവാണ് നന്ദൂസിൻ്റെ.
ഫോൺ കാണാൻ പോവാൻ.
അവസാനത്തെ സീൻ എടുക്കാൻ പോവല്ലേ? ഗൈസ് ഇവിടുത്തെ ഷൂട്ടെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. പാക്കപ്പ് ആയിട്ടുണ്ട്. അപ്പം വീട്ടിലോട്ട് ഇനി പോവാണ്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാതെ എല്ലാവർക്കും ടാറ്റാ.